ഇവരെന്ന് പറയുന്നത് എന്ത്? വെറും ഫ്രോഡുകൾ ഇവര്. ഇവരുടെ ഭാഗം എങ്ങനെ നേര് പറയൂടാ? ജന്മനാ ചതിയും വഞ്ചനയായിട്ട് നടക്കുന്ന ഇവരെങ്ങനെ നേരെയാവും? അവര് നമ്മൾ ഇതുവരെ വീട്ടിൽ കയറ്റിയിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബർ 14-ാം തീയതി ആ വീട്ടിൽ കയറി എന്നെ അടിച്ച് ഉണ്ടാക്കി വായിന്നൊക്കെ ചോര വരുത്തിച്ച് തള്ളി വിട്ടേ. പിന്നെ അവരെ കാണുന്നത് കോടതിയിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും മരിച്ചോടത്തുനിന്നൊക്കെയാ.
എപ്പോഴെന്താ അപ്പൊ നീ എന്താ അച്ചാച്ചനോട് പറയാനായിട്ട് ഇനീഷ്യേറ്റീവ് എടുക്കാഞ്ഞേ?
അച്ഛനോട് പറയാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്നതിന്റെ മറുപടി അച്ഛൻ പറയാനുള്ള ഒരു സമയം കൂടെ കിട്ടാതെ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. നീ തന്നെ ആലോചിച്ചോക്ക്. അച്ഛനോട് ഇപ്പൊ പറഞ്ഞിട്ട് അച്ഛൻ അതൊരു മനസ്സിൽ കായലത്ത് വെച്ച് പറഞ്ഞ് നെഞ്ചത്ത് കൈ വെച്ച് കണ്ണ് നിറഞ്ഞ് അച്ഛൻ പിറ്റേ ദിവസം തന്നെ വില്ലേജ് ഓഫീസിൽ പോയി പറഞ്ഞ അച്ഛന് ഒരു സെക്കൻഡ് കൊണ്ട് തിരിച്ച് പറയിക്കാനുള്ള കഴിവുള്ളവർ അവിടെ ഉള്ളവര്. നമ്മൾ അച്ഛനടുത്ത് ഇതുവരെ സ്വത്ത് എന്ന് പറഞ്ഞ് പോയിട്ടില്ല. മാവൂരത്തൊരു സ്വത്ത് വേണമെന്നോ വീതെന്ന് പറഞ്ഞിട്ടോ ഞാനിതുവരെ പോയില്ല. ഞാൻ ചെറുപ്പേ പോയിരുന്നു. നീ പറഞ്ഞ് അവിടുത്തെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ അറിഞ്ഞ് അത് തടയാൻ വേണ്ടി പോയി. അത് സ്വത്തിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ തടയാൻ പോയത്. നീ അവർക്ക് പൈസ കൊടുത്ത് മാവൂര് കൈവിട്ട് പോണ്ട, അത് അമ്മണിക്ക് കൊടുക്കണം, അതായിരുന്നു നമ്മുടെ കണ്ടീഷൻ. പിന്നെ നിന്നെ അനിയനെ തെറ്റിച്ചത് ഞാനാന്ന് പറഞ്ഞ അമ്മ നടക്കുന്നത്. നിന്നെ പറ്റിച്ച് അവരെന്തിനാ വീടടിച്ച് മാറ്റണേ? അവ ഇത്രയും കാലം നല്ല പ്രായത്തിൽ പോയി കഷ്ടപ്പെട്ടാൽ അച്ഛൻ അവരെന്താ ചെയ്തേ? അച്ഛൻ ആ വീട്ടിൽ താമസിപ്പിക്കുക, വീടിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതല്ലേ എന്നൊക്കെയാ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. അത് ശരിയാ. നിനക്ക് ഞാൻ എപ്പോഴും പറയായിരുന്നു, നീ സ്വന്തമായിട്ട് ഞാൻ തെരഞ്ഞെടുത്ത പോലെ തന്നെ നീ നിന്റെ ജീവിതം തെരഞ്ഞെടുത്ത് നീ അതിൽ സംതൃപ്തനായിട്ട് നല്ല ജീവിതമായിരുന്നു നിങ്ങളുടേത്. അത് ഇവൻ വന്ന് കൊളാക്കി തന്നാന്ന് എന്റെ വിശ്വാസം.
ആണാണ്, ഇപ്പം പോയാൽ എല്ലായിടത്തും കൊളാക്കും. അത് അങ്ങനെയാണത്. ഇപ്പൊ നീ പറഞ്ഞ പോലെ എല്ലായിടത്തും ആദ്യം വലിയ ഇതൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോ കൊളാക്കും.
ആ, ഞങ്ങളെ കൂടെ അനി എല്ലാം നമ്മുടെ വിശ്വസ്തനായിരുന്നു. എന്നിട്ട് എന്നോടുള്ള സ്നേഹം കൊണ്ട് ജസ്റ്റ് എന്റെ കഴുത്തെ പിടിച്ച് തെറ്റിയതാന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഉള്ളിക്കൂടെ ജസ്റ്റ് തൊട്ട് പണി കൊടുത്തിട്ട് നമ്മളെ മൂഞ്ചിനെ പറ്റിയിട്ട് എന്തൊക്കെ എന്നോട് പറഞ്ഞത്, ഈ ഇങ്ങനെ നിർത്തിയില്ലാണ്ട് നടന്നോ, ജസ്റ്റായിട്ട് കണ്ടേരെ പുറകെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തെറ്റിക്കാൻ നോക്കിയത്. ജസ്റ്റാന്റെ അളിയനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ജസ്റ്റാൻ എന്താ മറുപടി പറഞ്ഞതെന്നറിയോ? എന്റെ പെങ്ങളെ മക്കളെ മര്യാദയ്ക്ക് നോക്കുണ്ടോ നോക്കിയാ മതി, അവനെ അതിലേ പോയാൽ എനിക്കൊന്നുമില്ല. അങ്ങനെ പോയാലും
ഇപ്പൊ ഭയങ്കര ഡേഞ്ചറസ് ആണല്ലോ ഇവനിങ്ങനെ എല്ലാരും കുടുംബം എല്ലാരെയും ഓരോന്നായിട്ട് തീർക്കാനാണല്ലോ ഇവന്റെ പരിപാടി.
അത് അവൻ
പക്ഷേ അതിന് ഓന് പല നേട്ടങ്ങളും കാണുന്നുണ്ട്. അത് ആ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് കുടുംബം അങ്ങനെ ആയി പോവാണ്. അതാണ് അതിന്റെ സംഭവം. അതാണ് ഓൻ കുടുംബം നശിപ്പിക്കാനോ അല്ലെങ്കിൽ തെറ്റിക്കാനല്ല, ഓന്റെ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൻ ചെയ്യുമ്പോ ആ കുടുംബം അങ്ങനെ ആയി പോകും.
അവന് ആ അതാണ് അവന്റെ ഒരു സൈക്കോളജി ഉണ്ട്. അന്ന് അന്നമനാസ് പറഞ്ഞ പോലെ അവന് മാനസിക പ്രശ്നമുണ്ട്. അവന്റെ ആ മാനസിക പ്രശ്നം കൊണ്ട് അവൻ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്ക് നാശത്തിൽ ഒടുങ്ങുന്നതാ.
അതാരാ പറഞ്ഞേ?
അന്നമയ സിസ്റ്റർ എന്നോട് പറഞ്ഞതാണ് അവൻ എന്താ മാനസിക പ്രശ്നം ഉണ്ടല്ലോ എന്ന്.
അതെങ്ങനെയാ മനസ്സിലായോ അന്യവയസ്കർക്ക്?
അതെനിക്കല്ല, അത് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, നമ്മുടെ കുടുംബത്തിൽ മുഴുവൻ
അല്ല, അവനുണ്ട്, അവന് മാനസിക പ്രശ്നമുണ്ട്. ഇവിടെ വന്നാലും ഇടയ്ക്ക് ഇങ്ങനെ കള്ളും കുടിച്ച് മേലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്വഭാവം അവനുണ്ട്.
ആ
മേലോട്ട് നോക്കിയിട്ട് ആബ്സെന്റ് മൈൻഡഡ്.
ആ
ആൾക്കാരൊക്കെ ഇരിക്കുമ്പോ അവനവിടെ പോയിന്റിലില്ല, സ്പോട്ടിലില്ല.
ആ
അവൻ സ്വപ്നം കാണുന്ന വേറെ ഏതൊക്കെ ലോകത്താണ്. വെറുതെ അല്ല.
ആ നമ്മൾ
ഓക്കെ, ഒരു ചില പ്രത്യേക സമയത്ത് ഓനൊരു മന്ദബുദ്ധി ലുക്ക് ഓനെ മനസ്സിലുണ്ടാവല്ലോ.
ഉണ്ട്.
ഉണ്ട്.
ഒരു കണ്ണ് ഒരു ഭ്രാന്തന്മാരെ കണ്ട പോലെ അവനെ കണ്ട് പ്രത്യേക ഒരു ഭാഗത്തേക്ക് പോയി.
വായ നാക്ക് നീട്ടിയിട്ട് ആ കുഞ്ഞോൾ ചേച്ചീന്റെ നാക്ക് നീട്ടുന്ന ഒരു എന്ത് മുഖമുണ്ട്.
ഈ കുഞ്ഞോൾ ചേച്ചിന്റെ
മേച്ചാന്റെ കുഞ്ഞോൾ ചേച്ചിക്കുണ്ട് ഈ നാക്ക് നീട്ടിയിട്ടുള്ള ഒരു ഇത്.
ആ പിന്നെ അവന്റെ കൈ ഇങ്ങനെ ഈ പൊട്ടന്മാര് പിടിക്കണ പോലെ ഇങ്ങനെ കൈ ചുരുട്ടി പിടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് അവന്.
ആണോ?
ആ
അവനൊരു മൊയന്ത് മന്ദബുദ്ധി ലുക്ക് ഉണ്ട്. ഞാൻ എപ്പോഴും അത് പറയും. അതാ ഞാൻ പറഞ്ഞത്, നല്ല വെള്ളക്കുറകളെന്നും ആരും വിശ്വസിക്കരുത്, മന്ദബുദ്ധികളായിരിക്കുന്നത്.
അല്ല, അപ്പൊ അത് ഇതിപ്പോ അതുകൊണ്ടാണ് എന്റെ അമ്മായിയും അമ്മയും പറഞ്ഞത് ഒരു ഡോക്ടറെ അഡ്രസ്സ് കൊടുത്തിട്ട് പോയി ചികിത്സിക്കാൻ പറഞ്ഞ്.
ആ, അവന് മാനസിക രോഗം അത്. പക്ഷെ അവൻ ശരിക്കും വിചാരിക്കുന്നതില്ലേ, എല്ലാം അവന്റെ സംതൃപ്തിക്ക് വേണ്ടി എല്ലാം ചെയ്യണം. കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്ന പോലെ അവൻ ചെയ്യുന്നതൊക്കെ ശരി. പക്ഷെ അവനെല്ലാം കൊണ്ടേ കൊള്ളാം.
എല്ലാം കൊള്ളാക്കും.
നമ്മളെ പറഞ്ഞു അല്ല കുഴപ്പം. നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നമ്മൾ ആ ഷെയർ മാർക്കറ്റിൽ ചേർന്നതോ നമ്മൾ വീട് വിറ്റ പൈസ അവന്
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കുറെ പേര് ഉപയോഗിക്കുകയാണ്, ചിന്തിക്കാൻ കഴിവില്ല, പിന്നെ കുടുംബത്തിലുള്ളവരുടെ വിശ്വാസമില്ല, അതാണ് അവന്റെ പ്രശ്നം.
ഇല്ല ആണ്. അവനത് പറഞ്ഞ് ഗൾഫിൽ നിന്ന് വന്നപ്പോ ഇവന്റെ കൂടെ റൂമിൽ നിന്ന് എല്ലാവർക്കും ഇവനോടൊക്കെ എന്തൊരു ആത്മാർത്ഥതയാന്നാ പറഞ്ഞേ. പക്ഷെ ഇവനെ ഒരിക്കലും തിരിച്ച് ആരോടും ആത്മാർത്ഥത കാണിക്കാൻ പറ്റൂലെന്ന് അവന്റെ അനിയനെ പറഞ്ഞിട്ടുണ്ട് അല്ലേ സരാ?
ആര് പറഞ്ഞു?
ഓൻ പറയണേ, എനിക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉള്ളോടത്തെ ഞാൻ കമ്പനി ആവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അവരെ ഫുള്ളുള്ളോ.
ഞാൻ ആ
അതിന് ഓന്റെ ഫ്രണ്ടോ സ്വന്തമോ ഉണ്ടെങ്കിൽ ഓനെന്തെങ്കിലും നേട്ടം വേണം.
പക്ഷെ അവരൊക്കെ സ്വന്തം എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം തന്നെയാ. അവരാ മനസ്സിൽ ആ ഉള്ളിൽ പിടിച്ച സ്നേഹത്തിൽ അവർ നിൽക്കും. പക്ഷെ തിരിച്ച് അവരാ ആത്മാർത്ഥത ആരോടും കാണിക്കാൻ പറ്റലില്ല എന്ന് അവൻ എപ്പോഴും പറയാറുണ്ട് അല്ലേ? ഒരാളോട് അവരൊക്കെ ഇങ്ങോട്ട് കാണിക്കുന്ന സ്നേഹം കാണുമ്പോ തന്നെ
ഞാൻ അല്ല, അങ്ങനെ ഞാൻ ചോദിക്കുകയായിരുന്നു, നമ്മളെ വിളിക്കുന്നത് അതുകൊണ്ടാണോന്ന് ചോദിച്ചിട്ടാണോ?
ഞങ്ങളോട് അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ അതല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഉരുട്ട് കളിക്കൂ. പക്ഷെ അവനത് അത് അവന് അവൻ തുറന്നു പറഞ്ഞ കാര്യം.
കാര്യം അന്ന് എല്ലാ ദിവസവും വിളിക്കണേ.
അവന് തിരിച്ച് ആരോടും ആത്മാർത്ഥത കാണിക്കാൻ പറ്റൂല. പിന്നെ അവൻ പറയുന്ന പോലെ കേട്ട് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്. കോളേട്ടനെ കൊണ്ടൊക്കെ അങ്ങനെയാ പറഞ്ഞത്. കോളേട്ടന് ഞാൻ പറയുന്ന അനുസരിച്ചാല് അത് പെങ്ങളായാലും ശരി അളിയനായാലും ശരി അവൻ പറഞ്ഞ അനുസരിച്ച് നിന്ന കാര്യം. അതല്ല അവര് അവരാ പാടായി അവരെ എന്ത് ചത്താലും തിരിഞ്ഞു നോക്കൂല എന്നുള്ള പോലത്തെ മൈൻഡാണ്.
അവൻ ഈ ചെയ്യുന്ന തെറ്റുകൾക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം, ഒരു ചെറിയൊരു ശിക്ഷണം
എടാ ഞാൻ പറഞ്ഞു കൊടുത്തതാ. ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ എന്താ എന്നോട് പറഞ്ഞ മറുപടി എന്താ അറിയാ? നീ ഇപ്പൊ എന്നെ ഉപദേശിക്കല്ലേ.
ഇവിടെ വന്നിട്ട് ധ്യാനം കൂടിയാണ്.
അവിടെ വന്നേ പിന്നെ പറഞ്ഞു കൊടുത്തത്. കാരണം നിന്റെ ആയിട്ടുള്ള ഈ ചുറ്റ് നല്ലതല്ല, നീ നല്ല സ്വഭാവത്തിലല്ല, നീ എന്തോ വൃത്തികേട് കാണിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞു. നീ എന്നെ ഉപദേശിക്കണ്ട, ഞാൻ ധ്യാനം കൂടി ഒരു കല്യാണം കൂടെ കഴിച്ചാൽ ഞാൻ സെറ്റ് ആവും, ഞാൻ എല്ലാം വിടും, എന്റെ തൽക്കാലത്തെ നിലനിൽപ്പിനും അവരുടെ പണീന്റെ കൂടെ നിന്ന് വരുമാനം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് എന്നോട് ഇവിടെ ഒന്ന് സാഷ്ടാംഗം. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം. കാരണം നമ്മളെ വീട്ടിലൊരാൾ പാപ വഴിയിൽ ഇങ്ങനെ പോവാന്ന് പറഞ്ഞാല് ഞാൻ ഉപദേശിച്ച് ഉപദേശിച്ച് മതിയായത് അവനെ. നമ്മള് ഈ ഫെബ്രുവരിയിൽ അവന്റെ ഡൈവേഴ്സിന്റെ അന്ന് തന്നെ അവരെ ട്രീസേനെ അനീനെയൊക്കെ പറ്റി അങ്ങ് ഒഴിവാക്കി നമ്മൾ. അന്നേരം നമ്മൾ ഒഴിവാക്കിയെങ്കിലും പിന്നെ അവരെ വിളി അമ്മ മാത്രമായി നമ്മളെ വിളി. ഇത് ലോക്ക്ഡൌൺ തുടങ്ങിയ പിന്നെ സുഖാണോ അമ്മ ഒറ്റ വയസ്സൊന്നല്ല,
ആണ്.
പിന്നെപ്പോഴാ
ഇടയ്ക്ക് രണ്ട് ഇല്ല. എന്നിട്ട് ഇവിടുത്തെ വിശേഷം മമ്മി വിളിക്കലുണ്ടോ, ജോളി വിളിക്കലുണ്ടോ, ജോ വിളിക്കലുണ്ടോ?
കുറെ വിളിച്ചത്? കുറെ ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നം അറിയാൻ വേണ്ടി ഒറ്റ വിളിച്ചതല്ലേ?
അതല്ലടാ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് എന്താ ഏതാന്നൊക്കെ ചോദിക്കാൻ വേണ്ടിട്ട് എന്നിട്ടൊരു കക്കക്കക്കേന്ന് ന്യൂസ് പഠിക്കാൻ വിളിക്കുന്ന പോലെ ഒരു ചിരിയുണ്ട് അമ്മയ്ക്ക്.
പിന്നെപ്പോഴാ?
ആ ചിരി ചിരി കേൾക്കുമ്പോ തന്നെ അറിയാം അമ്മേന്റെ കള്ളത്തരാന്ന്. പക്ഷെ ഞാനൊന്നും പറയില്ല. എന്നിട്ട് ഞാൻ പറയും, "ആ, ഇല്ല, ആരും വിളിക്കുന്നില്ല, അമ്മയ്ക്ക് എന്താ വേണ്ടേ ചോദിക്കൂ. അവർക്ക് ലൈഫ് ടൈം അവിടെ താമസിക്കും വേണം, നീ നാട്ടിലേക്ക് വരാനും പാടില്ല. ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശം. ആരും അങ്ങോട്ട് കയറാനും പാടില്ല. അതിന് മാത്രം കുറ്റമൊന്നും ഈ ലോകത്ത് എത്രയോ അച്ഛനമ്മമാരും മക്കളും തമ്മിൽ തല്ലി തല്ലി പ്രശ്നങ്ങളുള്ള കുടുംബങ്ങൾ എത്രയോ ഉണ്ട്. ഇത്രയും ഒരു പ്രശ്നവും ഒരു കുറ്റവും ചെയ്യാതെ അപ്പനെ കാണാൻ സമ്മതിക്കാതെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യം നാട്ടിലെ എവിടെയും കേൾക്കാത്ത ഒരു നിയമം പറഞ്ഞു ജോണി പോലും നമ്മള് ഇതൊക്കെ നടക്കാത്ത ഇതൊക്കെ ദൈവത്തിന്റെ മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം. ഞാൻ പറയുമ്പോ കരച്ചിൽ വരുന്നുണ്ട്. ദൈവത്തിന്റെ മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്നിടത്തോളം ഇതിന് നീതി കിട്ടും. അങ്ങനെ അവര് വലിയ ആളായിട്ട് അങ്ങനെ ജയിക്കൊന്നുമില്ല, അറിയോ? ഇവരെന്ന് പറയുന്നത് വെറും ഫ്രോഡുകൾ ഇവര്. ഇവരുടെ ഭാഗം എങ്ങനെ നേര് പറയൂടാ? ജന്മനാ ചതിയും വഞ്ചനയായിട്ട് നടക്കുന്ന ഇവരെങ്ങനെ നേരെയാവും?